വില അറിഞ്ഞിട്ട്
18,000-ന് വാങ്ങി. അവനോട് പറഞ്ഞാൽ 14,000-ന് വിറ്റിച്ചത് കൊണ്ടുപോയിക്കോ. 14,000-ന് വിറ്റാണ്ട് 5,500 റുപ്യ ഞാൻ അവനോട് പറഞ്ഞു. അപ്പം എത്രയായി? 14 5 എത്രയായി? 19, 19,000.
19 അങ്ങനെ.
1500. പക്ഷെ ഞമ്മക്ക്
നിങ്ങളെ പേരെന്താ?
ഇതേ അസർഫ്.
അഷ്റഫ്. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ മഞ്ചേരി കാരാപറമ്പ്.
കാരാപറമ്പ്. എല്ലാ ഞായറാഴ്ച ഇവിടെ വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ പോകലുണ്ടോ?
എല്ലാ മാർക്കറ്റും പോകാറുണ്ട്.
മാർക്കറ്റിൽ പോകില്ല. അപ്പൊ കച്ചവടം ബിസിനസ് ആയിട്ട് ഇങ്ങനെ പോകും.
ആ, അതങ്ങനെ.
ഓക്കെ. എത്ര കൊല്ലമായിട്ടുണ്ടാവും ഇപ്പൊ ഈ ആടച്ചവടം മാത്രം അതോ മറ്റു പശുക്കൾ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളിവിടെ 15 കൊല്ലായി പോത്തും കുട്ടികളെ ലോഡ് ഇറക്കുന്നത്.
15 കൊല്ലം ലോഡ് ഇറക്കലുണ്ട്.
ഇപ്പല്ല, ഇപ്പൊ സീസണിൽ ഇറക്കും.
ആ, മറ്റേ ചോലക്കൽ ഇതിലെ.
ഹരിയാന ആ ചോലക്കരല്ല, കാരാർമല്ല.
ആ, അനിയന് ബിസിനസ്.
ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ.
ആ, ഓക്കെ. അപ്പൊ നിങ്ങളെ കയ്യിലുള്ള ഏതാടാ?
ഇപ്പൊ ഇല്ല ഈ മലബാരി ആട്.
മലബാർ. ആ, വലിയ ആടാണല്ലേ?
ഇത് രണ്ട് കുട്ടികള്.
ആ, ചെറിയ രണ്ട്.
ആ, ഇതിന് 20 റുപ്യ കൊടുക്കും തള്ളി രണ്ട് കുട്ടികളും. നല്ല നോക്കണേ, നല്ല പാല രണ്ടാമത്.
ആ ആ, നല്ല പാലുള്ള.
പിന്നെ ഈ ബാർബറി ആട്.
ആ ആ, പ്രത്യേകത തരാണല്ലോ.
ആ ബാർബറി, അതിന്റെ രണ്ട് കുട്ടികള്.
ആ ആ ആ ആ, അതിന്റെ കണ്ണിനാണ് പ്രത്യേകത.
അല്ലല്ല, ഇത് ഐറ്റാണ് ബാർബറി എന്നിട്ട്.
ആ, അതന്നെ. ഇവിടെ കണ്ണിന്റെ ഡിസൈനൊക്കെ കാണുന്നുണ്ട് അതിന്.
ആ ആ ആ അതെ അതെ അത്.
അതിന് പിന്നെ അതിന്റെ കളറാണല്ലേ? ഓക്കെ. ഇതിപ്പോ നിങ്ങളെ തന്നെയാണോ?
ആ, അത് തള്ളിയും കുട്ടികളും 13.5.
അതിന് എത്ര വില പറയുന്നത്? ആ, രണ്ട് കുട്ടികളാ?
ആ, രണ്ട് കുട്ടികളും തള്ളിയും കൂടി 13,500.
13. ആ, അതും പാലുള്ള ടൈപ്പ് തന്നെയാണ്.
ആ, അതെ അതെ, അതൊരു മോഹ ഫാൻസി ഐറ്റാണ്.
ആ ആ, ഫാൻസി ആണല്ലേ? ഇത് ഈ പിന്നെ വേറെ ഒറ്റപ്പെട്ട കുട്ടിയാ?
ഈ കുട്ടി വേറെയാണ്. അത് മൂന്ന്.
2 രൂപ വില അല്ലേ?
പിന്നെ ഈ പിന്നെ ഇത് 7 ദിവസമായിട്ടുള്ളൂ.
ചെറിയ മക്കൾ. ഇതിനിപ്പോ എത്ര പ്രായമായിട്ടുണ്ടാവും ആ കുട്ടിക്ക്? ദിവസമായിട്ടുള്ള ഒരാഴ്ചന്റെ അല്ലേ?
ആ ആ ആ ഇത് തള്ളിയും കുട്ടി.
ഓക്കെ. ആ ആ ആ, 12 രൂപ.
ഇത് 12 റുപ്യ. പാലാടല്ലേ?
ശരിക്കും പറഞ്ഞാൽ ആടിന്റെ കമ്പക്കാർക്ക് വന്ന എല്ലാ ടൈപ്പും ഉണ്ട്.
അല്ല,
ഇത് ഫാൻസി ടൈപ്പാണ്. ഇപ്പൊ ഇവിടുന്നൊക്കെ കൊണ്ടുവരുന്നത് നാട്ടിൽ.
അത് നാട്ടിൽ തന്നെയാണ്. സംഗതി പോലെ പുറത്തുനിന്ന് വരുന്നതാണ്, പക്ഷെ ഇവിടെ സെറ്റായതാണ്.
ആ ആ ആ, ഇവിടുന്ന് ഉണ്ടാവണാണോ അതോ അവിടുന്ന് ഇത് കുട്ടികളൊക്കെ ആയിട്ട് അവിടുന്ന് കൊടുക്കുന്നതാണോ?
അല്ല, ഇതൊക്കെ ഇവിടെ പിന്നെ കുട്ടികളെ കൊടുന്ന് ഇവിടെ ഉണ്ടായതാണ്.
ആ, കാണാൻ ഭംഗിയുണ്ട് അതിന്റെ കൊമ്പ് ഇതൊക്കെ അല്ലേ?
ആ ആ അതെ അതെ.
ഫാൻസി ടൈപ്പ് കാലും പുള്ളിയൊക്കെ വ്യത്യാസമുണ്ട്.
ആ, ഇന്ന് ഈ ഐറ്റം ഒന്ന് ഞാൻ തിരുവല്ലക്ക് കൊടുത്തയച്ചു.
ആ, ഇന്നോ? ഇന്ന് കച്ചവടമായതാണ്.
ആ,
അത് ശരി. അപ്പൊ ഇത് മലബാർ റേറ്റ് ഈ ഇതൊക്കെ അതിൽ പെട്ടതാ?
ഇത് മലബാരി. ഇത് മലബാരി തന്നെ, കുറച്ച് നാടൻ ടൈപ്പിൽ പെട്ട മലബാരിയാണ്.
ആ ആ ആ ആ
ഇത് മലബാരി ചെറിയ ക്രോസ് വന്ന മലബാരി.
ആ പുള്ളിന്റെ പേരെന്താ പറഞ്ഞ? Fancy Barbary.
Barbary Barbary.
ആ, ഇതിൽ പെട്ടാണോ? നിങ്ങളിതിൽ പെട്ടാണോ?
ഇതൊക്കെ അറവാടുകളാണ്.
ആ, മൊത്തത്തിൽ കൊടുത്തു. അപ്പൊ
ആ, കൊടുത്തതാ.
15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഏതായാലും നിങ്ങൾ നമ്പർ പറയും, നിങ്ങൾ ആവശ്യക്കാരെ വിളിക്കുകയാണെങ്കിൽ വിളിച്ചോട്ടെ.
10 റുപ്യ.
99 47 66 97 69.
ആ ആ, 97 69.
നിന്റെ നമ്പർ.
ഒന്നുകൂടി പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങളെ ആടുകൾ എവിടെയാണ്?
നമ്മളെ കാവനൂര്.
അത് പറഞ്ഞല്ലോ, എന്താ പറയുക, ആട് കമ്പക്കാരൻ ഈ വീഡിയോ കാണുമ്പോൾ വിളിച്ചോളൂ. നമ്പർ പറയും.
80 86 54 71 43.
നിങ്ങളെ പേരെന്താ?
അൽത്താഫ്.
സ്ഥലം?
കാവനൂര്.
കാവനൂര്.
അത് പോരക്കുവേ. ധൈര്യത്തിലിടാ. ആ ആടുകൂടി 4 കിലോ അല്ലേ? ആ ആടുകൂടി എത്ര വരും? 100-ഒക്കെ എനിക്ക് ഇപ്പോഴും തരുമോ?